മാടായി നീരൊഴുക്കും ചാലിൽ അതിശക്തമായ മഴയിൽ വെള്ളം കയറി നിരവധി വീടുകളും കടകളും ഉൾപ്പെടെ പ്രദേശം വെള്ളക്കെട്ട് ഭീഷണിയിൽ. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ.
ആ, ശരിയാണ്.
ആ ഉറപ്പിച്ചിട്ട്
വീട് നോക്കല.
സാധ്യത
ഇത് കടക്കാൻ മാർഗമില്ല ഇപ്പോൾ.
അപ്പുറം
ഇത് അവർ പോയിന്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് 67 വയസ്സായി. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു മഴയും ഇങ്ങനത്തെ ഒരു വെള്ളവും ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ മൊത്തത്തിൽ മുങ്ങിയിട്ട് ഇപ്പോൾ കടലുള്ളിൽ വരെ വെള്ളമെത്തി. അതുപോലെ എല്ലാ വീടിൻ്റെ ഉള്ളിലും സ്റ്റെപ്പ്, മേലത്തെ സ്റ്റെപ്പ് വരെ വെള്ളമെത്തി. ഇത് എന്തെങ്കിലും ചെയ്യാണ്ട് ഒരു പ്രതിവിധിയില്ല. പോരായിട്ടാണെങ്കിൽ കടലിലെ വെള്ളവും മഴയുടെ വെള്ളവും, അതിശക്തമായ മഴ. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ലാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്തിറങ്ങിയ ശക്തമായ മഴയിലാണ് പ്രദേശം വെള്ളക്കെട്ട് ഭീഷണിയിലായത്. പ്രദേശത്തുകാരെ മാറ്റിപ്പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ നടത്തുകയാണ്.
അങ്ങനല്ല, മറ്റേ വെള്ളം, ആ വെള്ളത്തിൽ
ഓല ഇതാ. മറ്റേ വെള്ളം.
ഈ മഴ പെയ്താലും മാമ ഉള്ളിൽ ഒക്കെ കയറി.
സാധനം
വാ, നീ വേണം.
ഉള്ളിൽ വെക്കാനൊന്നുമില്ല. ഇതെല്ലാം ഒഴുകും, ഒഴുകാനായിട്ട് നിന്ന്.
60 വർഷം ഉൾപ്പെട്ട് മുതൽ ഇങ്ങോട്ട് ഇങ്ങനത്തെ ഒരു പേമാരി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ വെള്ളത്തിനെ റോഡ് മുറിച്ചിട്ട് പഞ്ചായത്ത് മെമ്പർമാരും ആളും വന്നിട്ട് ഇത് മുറിച്ചിട്ട് കടലിലേക്ക് ഈ വെള്ളത്തിനെ വിടുന്നില്ലെങ്കിൽ ഈ പുരയിലൊന്നും ഭക്ഷണം വെക്കാൻ വേണ്ടിക്ക് കഴിയില്ല.
കടലിൽ
തൊട്ടാ പുരയുള്ളിൽ വരെ വെള്ളമില്ല ഇത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇനി എന്തെങ്കിലും ഒരു വഴി എടുക്കണം.
ഇപ്പം അത്യാവശ്യമായിട്ട് വേണ്ട.
ആ റോഡ് മുറിക്കാൻ തന്നെ വേണം. നന്നാക്കാത്ത റോഡ് വന്ന് തിരിഞ്ഞു നോക്കാത്ത റോഡ്.
അതുകൊണ്ട് മുറിക്കാനൊന്നുമില്ല, മുറിച്ചിട്ടല്ല, ആടെ കുഴി എടുക്കണം.
നമ്മളെ മാടായി പഞ്ചായത്ത് വേണ്ടാണ്ടാക്കിയ റോഡായത്.
ആ.
അതുകൊണ്ട് റോഡ് മുറിച്ചിട്ട് വെള്ളത്തിനെ കടലിലേക്ക് ഭിത്തിന്റെ അടിയിലേക്ക് കൂടി വിടണം.